നമസ്കാരം. ഇലക്ട്രിക് വാഹന രംഗത്ത് ഇന്ത്യയുടെ പേര് ആഗോളതലത്തിൽ ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രദ്ധേയ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് മാരുതി സുസുക്കി. അന്താരാഷ്ട്ര വിപണി ലക്ഷ്യമിട്ട് മാരുതി സുസുക്കി ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന ഉൽപാദനം ആരംഭിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ ആദ്യ battery electric S U V ആയ ഈ വിറ്റാര വിപണിയിലേക്ക് എത്തപ്പെടാൻ പോവുകയാണ്. ഈ വാഹനം യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ വികസിത രാജ്യങ്ങളിലെ വിപണി ഉൾപ്പെടെ നൂറ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടും. ഗുജറാത്തിലെ ഹൻസർപൂരിലാണ് കമ്പനി ഇ വി നിർമ്മാണ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനൊപ്പം ഈ ഇലക്ട്രിക് എസ് യു വിക്കും മറ്റ് ഹൈബ്രിഡ് വാഹനങ്ങൾക്കുമുള്ള ബാറ്ററി പാക്കുകളും ഇനി ഗുജറാത്തിൽ നിർമ്മിക്കപ്പെടും. മാരുതി സുസുക്കിയുടെ ഇ വി നിർമ്മാണ പ്ലാന്റിന്റെയും അതോടൊപ്പം ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണത്തിനായി സജ്ജമാക്കിയിരിക്കുന്ന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിർവഹിച്ചത്. മാരുതി സുസുക്കിയുടെ ഈ പദ്ധതി Make in India, Make for the World എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിലെ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ മേക്ക് ഇൻ ഇന്ത്യയുടെ മുഖമായി ഈ കമ്പനി മാറിയിരിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, വികസിത രാജ്യങ്ങളിലേക്കടക്കം ഇന്ത്യൻ നിർമ്മിത കാറുകൾ കയറ്റുമതി ചെയ്യുന്നത് ആഗോള കമ്പനികൾക്ക് ഇന്ത്യയോടുള്ള വിശ്വാസത്തിന്റെ തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം അവസാനത്തോടെ യൂറോപ്പിൽ ഈ വിറ്റാര പ്രീമിയർ ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരത് മൊബിലിറ്റി ഷോയിൽ ഇന്ത്യയിൽ ഈ വാഹനം അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. ടൊയോട്ടയുമായുള്ള സുസുക്കിയുടെ പങ്കാളിത്തത്തോടെ വികസിപ്പിച്ചെടുത്ത ഫോർട്ടി പി എൽ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ് ഈ വിറ്റാര എന്ന എസ് യു വിയെ പിന്തുണയ്ക്കുന്നത്. അടുത്ത പത്ത് വർഷത്തേക്ക് സുസുക്കി ആവിഷ്കരിച്ചിരിക്കുന്ന സാങ്കേതിക തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ വിറ്റാര. ലോകമെമ്പാടുമുള്ള വിപണികൾക്കായി ഈ ഇലക്ട്രിക് വാഹനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള മാരുതി സുസുക്കിയുടെ നീക്കം രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതിക്ക് കൂടുതൽ ഊർജം പകരുന്നു. ഈ വിറ്റാര സെപ്റ്റംബർ മൂന്നിന് ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട്, അറുപത്തിയൊന്ന് കിലോ വാട്ട് എന്നീ രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാവും ഈ വിറ്റാര വിപണിയിൽ എത്തുക. ഒറ്റത്തവണ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ച് ഈ വാഹനം ഉറപ്പാക്കുന്നുണ്ട്. ലിഥിയം അയൺ ഫോസ്ഫേറ്റ് അഥവാ എൽ എഫ് പി ബ്ലേഡ് ബാറ്ററിയാണ് ഇതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുള്ള ഈ വിറ്റാരയിൽ നൂറ്റി നാൽപ്പത്തിനാല് ബി എച്ച് പി പവറും നൂറ്റി എൺപത്തിയൊൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ മോട്ടോറാണ് നൽകുന്നത്. അറുപത്തിയൊന്ന് കിലോ വാട്ട് ബാറ്ററി പാക്ക് വേരിയന്റിൽ നൂറ്റി എഴുപത്തിനാല് ബി എച്ച് പി പവറും നൂറ്റി എൺപത്തിയൊൻപത് എൻ എം ടോർക്കുമേകുന്ന മോട്ടോറാകും കരുത്തേകുക.
ഈ വിറ്റാരയുടെ ഓൾ വീൽ ഡ്രൈവ് മോഡൽ സുസുക്കിയുടെ ഇ ഓൾ ഗ്രിപ്പ് സംവിധാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിന്റെ റിയർ ആക്സിലിലും അറുപത്തിയഞ്ച് ബി എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോർ നൽകുന്നുണ്ട്. ഈ ഇരട്ട മോട്ടോർ മോഡൽ നൂറ്റി എൺപത്തിനാല് ബി എച്ച് പി പവറും മുന്നൂറ് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏകദേശം ഇരുപത് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രാരംഭ വിലയിൽ ഈ വിറ്റാര അവതരിപ്പിക്കുമെന്നാണ് സൂചന. മഹീന്ദ്രയുടെ ബി ഇ സിക്സ്, ഹ്യൂണ്ടായുടെ Creta electric, M G Z S E V തുടങ്ങിയ മോഡലുകളായിരിക്കും ഈ വിറ്റാരയുടെ പ്രധാന എതിരാളികൾ. ഇ വി നിർമ്മാണ പ്ലാന്റിനോടനുബന്ധിച്ച് മാരുതി സുസുക്കി ഒരുക്കിയിരിക്കുന്ന ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണത്തിനായുള്ള പ്രത്യേക കേന്ദ്രം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ ബാറ്ററി നിർമ്മാണ രംഗത്ത് ആവശ്യമായ എൺപത് ശതമാനം ഘടകങ്ങളും ഇന്ത്യയിൽ തന്നെ ലഭിക്കുമെന്നാണ് കമ്പനി വൃത്തങ്ങൾ പറയുന്നത്. ഗുജറാത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന നൂതന ബാറ്ററി ഉൽപാദന കേന്ദ്രം ഇന്ത്യയുടെ പരിസ്ഥിതി സൗഹൃദ ചലനാത്മകതയിലേക്കുള്ള യാത്രയിലെ പ്രധാന ചുവടുവയ്പായാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടുത്തെ ഹൈബ്രിഡ് ബാറ്ററി ഇലക്ട്രോഡ് ഉൽപാദനം തോഷിബ, ഡെൻസോ, സുസുക്കി എന്നിവയുടെ സംയുക്ത സംരംഭമാണ്. ഈ സൗകര്യം ഇന്ത്യക്ക് ബാറ്ററി ഇറക്കുമതി കുറയ്ക്കുന്നതിനും ശുദ്ധമായ ഊർജ സാങ്കേതിക വിദ്യകളിൽ നവീകരണം വളർത്തുന്നതിനും ഗുണം ചെയ്യും. അടുത്ത അഞ്ചാറ് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ എഴുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്നും ഈ വിറ്റാരയുടെ ഫ്ളാഗ് ഓഫ് പരിപാടിയിൽ Suzuki motor corporation president Toshihiro Suzuki പ്രഖ്യാപിച്ചു. ഉൽപാദനം വർദ്ധിപ്പിക്കാനും പുതിയ മോഡലുകൾ ലോഞ്ച് ചെയ്യാനും ഇന്ത്യയിലെ വിപണി സാന്നിധ്യം വർദ്ധിപ്പിക്കാനുമാണ് കമ്പനി ഇത്തരമൊരു നിക്ഷേപത്തിന് ഒരുങ്ങുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വാർത്തയുടെ നിറം തേടി തനിനിറം.